Hello, good morning. അപ്പോൾ SumiMufas Tasty Kitchen എന്ന ഈ ഒരു കുഞ്ഞു ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുത്തൊരു വീഡിയോ ആണ്, ഒരു ചെറിയൊരു വ്ളോഗാട്ടോ. നമ്മൾ ഈ അടുത്തായിട്ട് ട്രിവാൻഡ്രം പോയപ്പോൾ ഞങ്ങൾ നമ്മുടെ ഈ ട്രിവാൻഡ്രം ശംഖുമുഖം ബീച്ചിലോട്ടൊന്ന് പോയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാർക്കും നല്ല അടിപൊളി ഇന്ത്യൻ കോഫി ഹൗസ്, പിന്നെന്താണ് ബീച്ച്, അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഞങ്ങൾ വീട്ടിൽ പോകുന്ന ടൈമിലൊക്കെ അവിടെ കയറാറുണ്ട്, അവിടെ പോയിട്ടേ വരുള്ളൂ. പക്ഷേ ഈ കുറേ നാളായിട്ട് നമുക്ക് ബീ കടലിലോട്ട് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത് ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഭയങ്കര മഴയായിപ്പോയി. അപ്പോൾ മോന് ഭയങ്കര സങ്കടമായിരുന്നു. എന്നാലും നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് മക്കളെ രണ്ടുപേരെയും കടലിലോട്ടൊന്നും ഇറക്കിയില്ല. ജസ്റ്റ് അവിടെയൊക്കെ നിന്ന് വ്യൂ ഒക്കെ കണ്ട് കുറേ നേരം ഒന്ന് സ്പെൻഡൊക്കെ ചെയ്ത് കുറച്ച് കടലയൊക്കെ കഴിച്ച് ഇങ്ങി പോന്നു. അപ്പോൾ പാർക്കിൽ കുറച്ച് നേരം രണ്ടുപേരും കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ആരെങ്കിലുമൊക്കെ പോയിട്ടൊക്കെ ഉണ്ടാവും. നല്ല വ്യൂ ആണ്. പക്ഷേ പക്ഷേ കടലിലെ വെള്ളത്തിൻ്റെ കളറുണ്ടല്ലോ, നല്ല ബ്ലൂ കളറാണ്. ഇപ്പം ഈ മഴയൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു അത്യാവശ്യം ഒരു വല്ലാത്തൊരു ഒരു അഴുക്ക് പോലത്തെ ഒരു കളർ പോലെയൊക്കെയാണ് തോന്നുന്നത്. നല്ല വ്യൂ ആണ്. പക്ഷേ ഇവിടെയൊക്കെ ഇപ്പോൾ അവർ ജസ്റ്റ് ഈ കടൽ ഈ കടൽ ഇങ്ങോട്ട് തിരമാ ഇങ്ങനെ കയറി ഉള്ളിങ്ങോട്ട് അത് വലിയ തിരമാലകളൊക്കെ വരുന്നതുകൊണ്ട് അപ്പോൾ ആൾക്കാരും അധികം ഇറങ്ങലില്ല. അപ്പോൾ അവിടുത്തെ ഗൈഡ് നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് നീങ്ങി നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ മഴയല്ല, ചാറ്റൽ മഴ പോലത്തെ മഴ, കാറ്റ്, ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാൻ കാറിൽ തന്നെ ഇരുന്നു, എനിക്ക് എന്തോ പോലെ ഇരുന്നു, ഇനി നനയാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങി വ്യൂ ഒക്കെ നോക്കി. ഇതേ ഇത് ഈ കടുത്ത ഈ ഒരാഴ്ച മുന്നേ കടലൊന്ന് കയറി വന്നപ്പോൾ ജസ്റ്റ് അവിടുത്തെ ആ കെട്ടിയിരുന്ന സംഭവം എല്ലാം കൂടെ കടൽ കൊണ്ടുപോയതാണ്. അപ്പോൾ അവിടെ ഡേഞ്ചർ ഏരിയ എന്ന് പറഞ്ഞ് അവിടെ ഗൈഡ് നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് അവർ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നല്ല അടിപൊളി നല്ല ഇതാണ്. ഞങ്ങൾ വൈകിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പോയത്. അത്യാവശ്യം നല്ല വലിയ തിരക്കൊന്നുമില്ല. കാര്യം ഈ മഴയത്താരാ ഈ കടലിൽ ബീച്ചിൽ പോണത്. നമ്മൾ പിന്നെ വീട്ടിൽ പോയത് കൊണ്ട് പിന്നെ എപ്പോഴും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മക്കളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് പോയതാണ്. ഇതാണ് പാർക്ക്. അവിടെ നിന്ന് ബീച്ചിൽ നിന്ന് നേരെ ഞങ്ങൾ കുറച്ച് ഇപ്പുറത്തോട്ട് മാറി നമ്മുടെ പാർക്കിലോട്ട് വന്നിട്ടോ. അവിടെ നല്ല രസമാട്ടോ. നല്ല അത്യാവശ്യം കുറേ നേരം മക്കൾക്ക് കളിക്കാനും ഒക്കെയുള്ള സംഭവങ്ങളും നമുക്ക് കുറേ നേരം നല്ല ഒന്ന് ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു മൂഡൊക്കെയാണ് അവിടെ. അപ്പോൾ തിരക്കേ ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ മഴയില്ല, ആരും അങ്ങനെ ഈ മഴയത്ത് അങ്ങനെ ഇറങ്ങില്ലല്ലോ. ആ വെക്കേഷൻ ടൈമിലൊക്കെ നല്ല തിരക്കായിരുന്നു. ഇത് അവിടെ പിന്നെ മത്സ്യകന്യകയുടെ ഒരു ഇതുണ്ട്. ഞാൻ പിന്നെ അത് നമ്മുടെ ഇതിലോട്ട് ഉൾപ്പെടുത്തിയില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയില്ല അത് ഇതിൽ ഉൾപ്പെടുത്താവോ എന്ന്. പിന്നെ ഇത് ഹെലികോപ്റ്ററാണ്. ഇത് ഒറിജിനൽ ഹെലികോപ്റ്ററാണ്. ഇത് വർഷങ്ങളായിട്ട് തന്നെ ഇവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ വേറെ എന്തൊക്കെയാണ്? അപ്പോൾ ഇതിലൊക്കെ ഇതിൻ്റെയൊക്കെ അടുത്ത് വെച്ചിട്ട് കുറേ നേരം കുറേ ഫോട്ടോസൊക്കെ എടുത്തു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ മോക്ക് ഇതെന്താ സംഭവമൊന്നും മനസ്സിലായില്ല. അവൻ ഇതിനകത്ത് കയറാൻ വല്ല വഴിയുണ്ടോയെന്നാണ് മോൻ തിരക്കിക്കൊണ്ട് കിടക്കുന്നത്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വന്നതുകൊണ്ട് പിന്നെ അങ്ങനെ ചായ കുടിക്കാനുള്ളൊരു മൂഡൊന്നുമില്ല. പിന്നെ അവിടെ ചെന്ന് അടിപൊളി നല്ല എല്ലാ വെറൈറ്റി എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ. ആ മസാല ദോശയോ അത് ഇത് അങ്ങനെ വേണ്ടുന്ന എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ അത് ഇതിൻ്റെ ഈ ഹെലികോപ്റ്ററിനെ സംബന്ധിക്കുന്ന എപ്പോൾ തൊട്ടുള്ളതാണ് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ദേ ഇതിലുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. എയ്റ്റി സെവനിലാണെന്ന് തോന്നുന്നു ഇത് ഇവിടെ ഇതാക്കിയിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ, വേറെ എന്തൊക്കെയാണ്? അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് കരുതാം. ജസ്റ്റ് ഒരു വ്ളോഗ് പോലെ ഞാൻ എടുത്തതേ ഉള്ളൂ. നമ്മളെ ട്രിവാൻഡ്രത്തൊക്കെ നിങ്ങൾ ബൈ ചാൻസ് പോവുകയാണെങ്കിൽ ഈ സ്ഥലമൊക്കെ ഒന്ന് പോവുക. അത്യാവശ്യം നല്ല നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. നമുക്ക് പാർക്ക്, പിന്നെ ഫുഡ് കഴിക്കാനായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ, ഒരുപാട് കുഞ്ഞു കുഞ്ഞ് ഷോപ്പുകളുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം ഒന്ന് ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ മഴ സമയത്ത് അവർക്കങ്ങനെ ആ ഒരു കച്ചവടം കിട്ടത്തില്ലല്ലോ. പിന്നെ ഒന്ന് രണ്ട് ഫാമിലീസൊക്കെ അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പാർക്കിൻ്റെ ഒരു ഇത്. പിന്നെ ഇവിടെ കളിക്കുന്ന സംഭവങ്ങളൊന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ. ഇനി അപ്പുറത്തൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് മഴ വരുന്നതിന് മുന്നേ ഒന്ന് എല്ലായിടവും ഒന്ന് കവർ ചെയ്ത് വരാമെന്ന് കരുതി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെയാണ് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഇത് വരുന്നത്. ഇവിടെ വീട് കുറേ ഇതാണ് കേട്ടോ. ബീച്ചിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കുറേ കുറേ സ്ഥലമുണ്ട് ഇവിടെ. നമുക്ക് നമ്മൾ കാർ ആദ്യം പോയി നിന്ന സ്ഥലം വേറെ, പിന്നെ വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഈ ഇന്ത്യൻ കോഫി ഹൗസ് നിൽക്കുന്നത് വേറെ സ്ഥലം. ഇവിടെയൊക്കെ റോഡ് കുറേ കടൽ കൊണ്ടുപോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരമാലകൾ വന്ന് നിൽക്കുന്നതുകൊണ്ട് അവർ കടലിലോട്ട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞാണ് ഗൈഡ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നല്ല അടിപൊളിയായിരുന്നു. കുറേ നേരം നല്ല രസമുണ്ട്. മഴയാണെങ്കിലും തണുപ്പൊക്കെ ആണെങ്കിലും ഈ കടലിലോരത്ത് പോയി നിൽക്കുമ്പോഴുള്ളൊരു ഇതെന്ന് പറയുമ്പോൾ അത് വേറൊരു ലെവലാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ നടന്നു. വേറെ എന്താണ് പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ബോട്ട് ക്ലബിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഈ ടൈം ഇത്രയും ലേറ്റായി പോയില്ലേ. നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. ഭയങ്കര മഴയായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം വെച്ചാൽ കാറിലാണെങ്കിൽ നമുക്ക് അവിടെ ചെന്നാൽ ഇറങ്ങണ്ടേ. പക്ഷേ ഇപ്പോൾ ഇതോ ഇത് പിന്നെ ഇപ്പോൾ ഇച്ചിരി ഒന്ന് തോർന്ന കണ്ടപ്പോൾ മോൻ സമ്മതിക്കില്ല. അവന് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. ഈ സമയമൊക്കെ ഇപ്പോൾ ഒരു ഏഴ് ആറ് മണിയൊക്കെ അടുപ്പിച്ച് കുറച്ച് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് വഴിയോര കച്ചവടക്കാരൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ശംഖുമുഖം ബീച്ച്. അപ്പോൾ ഇവിടെ ഒരു ടെമ്പിളുണ്ട്, ശംഖുമുഖം ടെമ്പിളൊക്കെ ഉണ്ട്.
അപ്പോൾ കുറേ നേരം മക്കളൊക്കെ കളിച്ചു, പിന്നെ കുഴപ്പമില്ല. ഒരു നനവാട്ടോ, സ്ലിപ്പായി പോ പുല്ലിലൊക്കെ ആണെങ്കിലും ഈ വെള്ളം വീണ് കിടക്കുന്നതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് നമ്മുടെ എയർപോർട്ട് വരുന്നതും ഇതിൻ്റെ അടുത്താണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടൊക്കെ വരിക. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ വരുന്ന വഴി ഒരു ബസ് കണ്ടു കേട്ടോ, ടു ഫ്ലോർ രണ്ട് ഫ്ലോർ ബസ്സാണ്. അപ്പോൾ അതിൻ്റെ മേൾ ഭാഗം ഓപ്പണായിട്ട് ഇങ്ങനെയുള്ളതാണ്. നഗര കാഴ്ചകളെന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടിയാണ് സിറ്റി പോലീസിന്. അത് അവർ ജസ്റ്റ് ഇതിൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞ് നമ്മൾ ആ ട്രിവാൻഡ്രം ഒരുവിധം എല്ലാ സ്ഥലങ്ങളും പോകും. അതായത് നമ്മുടെ ശംഖുമുഖം, പിന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ, പിന്നെ നമ്മുടെ മ്യൂസിയം, അവിടെയൊക്കെ ഒരുവിധം ട്രിവാൻഡ്രം എല്ലാ സ്ഥലങ്ങളും നമുക്ക് പോകാം. അപ്പോൾ മേളിൽ ഇരുന്ന് കാണുന്നതാണ് അടിപൊളി. പക്ഷേ അവിടെ മേളിലാകെ രണ്ട് പേരെ ഞങ്ങൾ നോക്കിയിട്ടിരിപ്പുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ മഴ വെള്ളം പൊടിയുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ താഴത്തെ സാധാ ഇതിലാണ്. കാരണം മേളിൽ ഇരുന്ന ടോപ്പ് ഓപ്പണായി കിടക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ടത് പറ്റില്ല. ഇതാണ് നമ്മുടെ എയർപോർട്ട് ഇവിടെയായിട്ടാണ്. അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു അര ഒരു എനിക്ക് തോന്നുന്നു ഒരു അര കിലോമീറ്റർ കഷ്ടി കൂടിപ്പോയാൽ പോകുന്നു, അതിനകത്ത് തന്നെയാണ് എയർപോർട്ട് വരിക. അപ്പോൾ ഇത് നീണ്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടൊന്നും നമുക്ക് വ്യൂ പിടിക്കാനുള്ള സിറ്റുവേഷനൊന്നും അന്നേരം ഉണ്ടായിരുന്നില്ല. വലിയ ഹൈറ്റാട്ടോ അവിടുത്തെ മതിലൊക്കെ വലിയ ഹൈറ്റിലാണ്. പിന്നെ എങ്ങനെയാണ്? അപ്പോൾ അങ്ങനെ അടിപൊളി ഒരു ശംഖുമുഖം, ട്രിവാൻഡ്രം ശംഖുമുഖം ഒരു ഇതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഞങ്ങൾ പോയി വന്നു. കുറച്ച് നേരം സ്പെൻഡ് ചെയ്തോളൂ എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ട്രിവാൻഡ്രമൊക്കെ പോകുമ്പോൾ നമ്മളെ ബീമാപള്ളി ഇവിടെ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്ററേ ഉള്ളൂ ബീമാപള്ളി എയർപോർട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ആ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ലൈവിലൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വരിക. എല്ലാ ദിവസവും രാത്രി നയൻ തേർട്ടിക്ക് നമ്മുടെ ലൈവ് ഉണ്ടാകും. അപ്പോൾ എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you.